ആ പതിനാറ് ലക്ഷം പോലും ഇറക്കാൻ പറ്റാത്ത, പോട്ടെ ഒരു അഞ്ച് ലക്ഷം രൂപ പോലും ഇറക്കാൻ പറ്റാത്ത അനുമോളാണ് പതിനാറ് ലക്ഷം രൂപ മുടക്കി എന്നൊക്കെ പറഞ്ഞ വാർത്തകൾ വരുന്നത്. അത് തികച്ചും ക- കള്ളമാണ് ആക്ച്വലി. അങ്ങനെ ഒരു സംഭവം ഇല്ല. പിന്നെ അത്
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. എടാ മോനെ, രംഗണ്ണന്റെ എടാ മോനെ എന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ ആദ്യം ഈ വീഡിയോ കണ്ട സമയത്ത് പറഞ്ഞു കേട്ടോ. എന്താ അവസ്ഥ അല്ലേ? Biggboss Malayalam season seven പ്രാവശ്യം ഏറ്റവും കൂടുതൽ ആൾക്കാർ കേട്ടിട്ടുള്ള വാക്കാണ് പി ആർ അല്ലേ? എന്താണ് പി ആർ? പി ആർ എന്നിട്ടൊരു വാക്കുണ്ട്, ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അങ്ങനത്തെ കേട്ട് വളർന്നിട്ടുള്ള മലയാളികളുടെ മുന്നിലേക്ക് പുതിയൊരു വാക്ക് കൂടി, ഒ ആർ. ഇതൊക്കെ പഠിച്ച് പഠിച്ച് വല്ല പരീക്ഷയ്ക്ക് എഴുതിയിട്ട് എവിടേക്ക് എത്തുമോ നമ്മളൊക്കെ അല്ലേ? നമുക്കിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ, ജിഞ്ചർ മീഡിയ പ്രീമിയേഴ്സിൽ വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. ബിഗ് ബോസിൽ അനീഷിന്റെ P R works P R work സത്യങ്ങൾ തുറന്നടിച്ച് അനുമോളുടെ ഒ ആർ. ഞാൻ ആദ്യം ചോദിച്ചു, ഭഗവാൻ ഇത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണോ? അല്ല, ഒ ആർ എന്നിട്ട് വേറൊരു വിഭാഗം ഉണ്ട് ഇത്രേ, അങ്ങനെ വിഭാഗമുണ്ട്. Anumol P R work issue Bigg Boss എന്നിട്ടാണ് ഈ ഒരു ചാനലിലെ വീഡിയോ. നിങ്ങൾ complete video Ginger Media Premieres എന്നിട്ടുള്ളതിൽ പോയി കാണാം. വളരെ എഡ്യൂക്കേറ്റീവ് ആൻഡ് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇത്ര കാലമായിട്ട് അറിയാത്ത സംഗതികൾ അറിയാൻ കഴിഞ്ഞു. ഞാൻ അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന അനുമോൾക്ക് അഞ്ച് ലക്ഷം രൂപ പോലും എടുക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവൂലേ? നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ ഈ ലോകത്ത്. എന്തായാലും വളരെ നല്ലൊരു ഇൻ്റർവ്യൂ. ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഞാൻ ഈ ഒരു ഇൻ്റർവ്യൂ, എൻ്റെ ഈ ഒരു കുറച്ച് പോർഷൻസ് കണ്ട സമയത്ത് എനിക്ക് മനസ്സിലായത് എന്തെന്നറിയോ? biggboss മലയാളം സീസൺ സെവനിൽ ടൈറ്റിൽ വിന്നർ ആവാൻ വേണ്ടിയിട്ട് ഒരാൾ മത്സരിക്കേണ്ട കാര്യമില്ല. കാരണം ആ കപ്പ്, ആ കാലുകൾ അതെൻ്റേതാണ്. ഗർവാസിസ് ആശാനോട് പറഞ്ഞ മാതിരി, കൊച്ചിൻ ഹനീഫ പറഞ്ഞ മാതിരി, ആ കാലുകൾ എൻ്റേതാണ് പറഞ്ഞ മാതിരി ആ കപ്പ് അത് അനുമോൾക്കുള്ളതാണ്. ഞാൻ തമാശയ്ക്ക് കളിയേക്ക് പറയല്ല കേട്ടോ, ടേക്ക് it serious. വളരെ സീരിയസ് ആയിട്ട് ഞാൻ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തുന്നു. അനുമോൾക്കേ ബിഗ് ബോസിൻ്റെ കപ്പ് കിട്ടുള്ളൂ. അത് എന്ത് കാരണം കൊണ്ടാണെന്നുള്ളത് ഈ ഒരു ഇൻ്റർവ്യൂ കാണുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. അനുമോൾക്ക് പി ആർ ഇല്ല. ഏത്? അനുമോൾക്ക് പെയ്ഡ് പി ആർ ഇല്ല. നിങ്ങൾ ഈ വ്യക്തി തന്നെ ഈ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് എന്താണ് പി ആർ? ഏ നിങ്ങളും ഞാനുമൊക്കെ പല കണ്ടസ്റ്റന്റുകളുടെയും പി ആർ, അതായത് സംഭവം അത്രയേ ഉള്ളൂ, പീപ്പിൾ ടു പബ്ലിക്, അതായത് സോറി ഇൻഡിവിജ്വൽ ടു പബ്ലിക്, അതായത് ഒരു വ്യക്തിയുടെ കാര്യങ്ങൾ പുറത്തേക്ക് എത്തിക്കുന്ന ഒരു സംഭവം, നല്ല വശങ്ങൾ ആൾക്കാരിലേക്ക് എത്തിച്ചിട്ട് അതിനൊരു ബെനിഫിറ്റ്, അതായത് വോട്ടിംഗ് ബെനിഫിറ്റ് കൊടുക്കുന്ന ഒരു സംഭവം, അതാണ് പി ആർ. ഈ സംഗതി അനുമോൾക്ക് ഉണ്ട് എന്നുള്ളത് അനുമോളിനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് സമ്മതിച്ചു എന്ന് പറയുന്നു. പതിനാറ് ലക്ഷമാണെന്ന് പറയുന്നു. അങ്ങനത്തെ പല സംഗതികളുണ്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പുതിയ ഒരു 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 പുതിയൊരു എന്താ പറയുക, നാടകം എന്നൊന്നും ഞാൻ പറയുന്നില്ല, പുതിയൊരു വർക്ക് നടക്കുന്നത് എന്താ വെച്ചാൽ പതിനാറ് ലക്ഷം പി ആർ കൊടു ഒന്ന് പതിനാറ് ലക്ഷം കൊണ്ട് പി ആർ ചെയ്യാൻ പറ്റില്ല. രണ്ടാമത് പതിനാറ് ലക്ഷം പോയിട്ട് അഞ്ച് ലക്ഷം പോലും അനുമോളുടെ കയ്യിൽ എടുക്കാനില്ല. anumol എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിയാണ് ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്സ് നേരി നേരിടുന്നത്. അങ്ങനത്തെ ഒരുപാട് സംഗതി. എന്ത് കണ്ടിട്ടാണ് anumol എല്ലാവരും കൂടി ഇങ്ങനെ സൈബർ അറ്റാക്ക് ചെയ്യുന്നത്? ഒന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. ഞാൻ അതിനൊക്കെ ടോട്ടലി അഗെയിൻസ്റ്റ് ആണ്. അപ്പോൾ സീരിയസ് ആയിട്ട് പറയാണ്.
സൈബർ അറ്റാക്സിനൊക്കെ എഗെയിൻസ്റ്റാണ്. ഞാൻ ഒരുപാട് ഇതിനൊക്കെ വിധേയനായിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് നമുക്ക് പറയാൻ നമ്മൾ തന്നെയല്ലേ ഉള്ളൂ. എന്തായാലും അതൊരിക്കലും ശരിയുള്ള കാര്യമില്ല. ഇനി ഇവൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ വളരെ റെലവൻ്റ് ആയിട്ടുള്ള കുറച്ച് സംഗതികളുണ്ട്, കേൾക്കാം. ഓർഗാനിക്കായിട്ടുള്ള മറുപടി പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പ്ലേ ചെയ്ത് കേൾക്കുന്നത്. കംപ്ലീറ്റ് ഇൻ്റർവ്യൂ കുറച്ച് ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. എനിക്ക് ഈ ഒരു ഇതൊന്ന് ഫീൽ ചെയ്തത് എന്താണെന്നറിയോ? ഒരാളെ ഒരാൾ ഒരാൾ ഒരാളോട് കാര്യങ്ങൾ ചോദിക്കുന്നു, അയാളുടെ സുഹൃത്തിനെ പറ്റി വളരെ നല്ല കാര്യങ്ങൾ സംസാരിക്കുന്നു. ഒപ്പം മറ്റുള്ള കണ്ടസ്റ്റൻസ് ഇതിനെതിരെ നിൽക്കുന്നവരുണ്ടല്ലോ, അതായത് ഒരു ഒരു ഗെയിം ഷോ ആണല്ലോ, കോമ്പറ്റീഷൻ ഗെയിം ഷോ ആണല്ലോ. ആ ഗെയിം ഷോയിൽ ആരാണോ എതിരെ നിൽക്കുന്നത് അവർക്കിട്ട് നല്ല കറക്റ്റിന് കൊട്ടു കൊടുക്കുന്നു. അപ്പോൾ വെൽ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള, ഫാബ്രിക്കേറ്റഡ് സോറി ക്ഷമിക്കൂ, വെൽ ആർട്ടിക്കുലേറ്റഡ്, എന്താ പറയുക, എക്സിക്യൂട്ടഡ് ആയിട്ടുള്ള ഒരു നല്ലൊരു ഇൻ്റർവ്യൂ ആണ് കേട്ടോ. എന്തായാലും നിങ്ങൾ complete interview Ginger Media Premieres പോയി കാണണം. നോക്കാം എന്താണ് പുള്ളിക്ക് പറയാനുള്ളത്.
എന്നൊരു വ്യക്തി എൻ്റെ ഫ്രണ്ടാണ്. സോ പുള്ളിക്കാരി ബിഗ് ബോസിൽ പോകാൻ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. അപ്പോൾ ഈ വ്യക്തി എന്നെ എന്നെ വിളിച്ചപ്പോൾ
ഈ താല്പര്യമില്ലാത്തവരൊക്കെ എന്തിനാ അങ്ങോട്ട് പോണത് അല്ലേ?
ഞാൻ ചോദിച്ചു, ചേട്ടാ പി ആർ വർക്ക് ചെയ്യണം, ചെയ്തില്ലെങ്കിൽ പ്രശ്നങ്ങളാണെന്ന് എല്ലാവരും വിളിക്കുന്നത്. കാരണം മുമ്പത്തെ സീസണിലെ ആൾക്കാരൊക്കെ വിളിച്ച് പറയുന്നുണ്ട് പി ആർ വർക്ക് ഇല്ലാതെ സർവൈവ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പി ആർ വർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല കാശ് വേണം, അനുമോൾക്ക് അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ല. അത് ഞാൻ വേണമെങ്കിൽ അനുമോളുടെ ഫാമിലി അനുമോളുടെ കഴിഞ്ഞ ഒരു കൊല്ലത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വരെ തരാൻ റെഡിയാണ്. കാരണം അനുമോൾക്ക് ആ ഒരു സാമ്പത്തിക
ആർക്ക് തരും ബാങ്ക് സ്റ്റേറ്റ്മെന്റ്? പബ്ലിക് ആക്കുവോ? വിശ്വസിച്ചു വിശ്വസിച്ചു വിശ്വസിച്ചു.
ശേഷി പി ആർ വർക്ക് ചെയ്യാനില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നിനക്ക് പി ആർ വർക്കിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ചാറ്റ് റെക്കോർഡ് അടക്കം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, പി ആർ വർക്കിൻ്റെ ആവശ്യമില്ല, നീ എന്തായാലും
ചാറ്റ് റെക്കോർഡൊക്കെ ഇപ്പോൾ ആർക്കും ഉണ്ടാക്കിക്കൂടെ? പക്ഷേ കുഴപ്പമില്ല കേട്ടോ. അതുപോലെ പറഞ്ഞ അനുമോൾക്ക് പി ആർ വർക്കിൻ്റെ ആവശ്യമില്ല. അത് സത്യം പറഞ്ഞാൽ ഇയാൾ അതെനിക്ക് അറിയുന്നൊരു കേസാണ്. അനുമോൾക്ക് എനിക്ക് <clears throat> C Anumol മാത്രമായിട്ട് ബിഗ് ബോസിൽ പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പി ആർ വർക്കിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ അനുമോളെക്കാളും വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻസ് biggboss ഹൗസിലുണ്ടെങ്കിൽ അനുമോൾക്ക് പി ആർ വർക്കിൻ്റെ ആവശ്യമില്ല. കാരണം വെച്ചാൽ അനുമോൾക്ക് അത്രയും ഫാൻ ഫോളോയിങ് ഉണ്ട്, ഓർഗാനിക്കായിട്ടുള്ള സംഗതി വന്നോളും, മിണ്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ മിണ്ടാതിരുന്നാൽ കുറച്ചൊക്കെ എന്തെങ്കിലും കാണിച്ചാൽ. പക്ഷേ അനുമോളെക്കാളും പെർഫോം ചെയ്യുന്ന, അതായത് ആ ഒരു ആൾക്കാർ വോട്ട് ചെയ്യാൻ സാധ്യതയുള്ള ആൾക്കാർ അപ്പുറത്തുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് വേണ്ടി വരും. ഇനി നോക്കാം നമുക്ക്, എന്നാൽ അടുത്ത ബാക്കി കേൾക്കാം.
ദിവസം നിൽക്കും, നിനക്ക് അതിനുള്ള ഫാൻ ബേസ് എല്ലാം ഉണ്ട്.
അമ്പോസ് നിൽക്കും, നിനക്ക് അതിനുള്ള fan base ഉണ്ട്.
പിന്നെ ഈ anumol അടക്കം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, പി ആർ വർക്കിൻ്റെ ആവശ്യമില്ല, നീ എന്തായാലും എൺപത് ദിവസം നിൽക്കും, നിനക്ക് അതിനുള്ള ഫാൻ ബേസ് എല്ലാം ഉണ്ട്. പിന്നെ ഈ അനുമോൾക്ക് ഇപ്പോൾ കാണുന്ന ആർമി പേജ് അതെല്ലാം ഈ സ്റ്റാർ മാജിക് ടൈമിൽ തൊട്ടേ ഉണ്ട് അനുമോൾക്ക്. അപ്പോൾ അനുമോൾക്ക് അങ്ങനെ ഒരു കാശ് മുടക്കുള്ളൊരു പി ആർ വർക്കിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് anumol anumol P R ഉണ്ടെന്ന് പറഞ്ഞിട്ട്, പക്ഷേ അനുമോൾക്ക് ഈ പി ആർ എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഈ ഈ പുള്ളിക്കാരുടെ ഒഫീഷ്യൽ പേജ് മാനേജ്മെൻറ്റ് ചെയ്യുന്നതും ഇപ്പോൾ അവരുടെ ഫാൻസ് ഇരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതൊക്കെയാണ് പി ആർ ആയിട്ട് പലരും കാണുന്നത്. പക്ഷേ അതല്ല പി ആർ. പി ആറിന് നമുക്ക് മീഡിയ സപ്പോർട്ട് വേണം. ഇപ്പോൾ ഈ നിൽക്കുന്ന ഏതെങ്കിലും മീഡിയാസിന് ഒരു രൂപ ഞാനോ അനുമോളോ മുടക്കിയിട്ടുണ്ടെന്ന് ആരെങ്കിലും ഒരു മീഡിയാസ് വന്ന് പറയുകയാണെങ്കിൽ ഞാൻ
പി ആർ എന്ന് പറഞ്ഞാൽ ഓൾവേസ് കാശ് മുടക്കി ചെയ്യേണ്ട കാര്യമില്ല. ഇതൊക്കെ ഒരു തരത്തിലുള്ള പി ആർ തന്നെയാണ്. പി ആർ കൊണ്ട് ദോഷമൊന്നുമില്ല. വളച്ചൊടിക്കൽസ് ഒരു തരത്തിലുള്ള വളച്ചൊടിക്കലുകൾ തന്നെയാണ്. അതായത് എന്താ വെച്ചാൽ പി ആർ ഉണ്ട് എന്നുള്ള രീതിയിൽ ഒരു ഒരു പ്രചരണം നടക്കുന്നു. ഏ അതിനെതിരെ സംസാരിക്കുന്നു. എതിരെ സംസാരിച്ചിട്ട് അതിനുള്ള സാമ്പത്തിക ശേഷിയില്ല, അത് ഒരുപാട് കാശ് ചെലവാക്കേണ്ട പരിപാടിയാണ്. കൂട്ടത്തിൽ പറയുന്നു അനീഷിന് പി ആർ ഉണ്ട്, അല്ലെങ്കിൽ അക്ബറിന് പി ആർ ഉണ്ട്. അപ്പോൾ ഏഹ് ഒരുപാട് സാമ്പത്തിക ശേഷി ഉള്ളവർക്ക് പൈസ മുടക്കി ചെയ്യാൻ പറ്റുന്ന കാര്യമാണത്. ആ സാമ്പത്തിക ശേഷി ഇല്ല, എന്നാൽ മറ്റാൾക്ക് അതുണ്ട് എന്ന് പറയുമ്പോൾ ആർക്കാണ് ഏതാണെന്നൊക്കെ വളരെ കൃത്യമായിട്ട്. എൻ്റെ ഭഗവാനെ, ഈ നമ്മൾ നാട്ടുകാർ മുഴുവൻ പൊട്ടന്മാരാണെന്ന വിചാരം അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കില്ലേ ചിലപ്പോൾ.
അംഗീകരിക്കാൻ പി ആർ ഉണ്ടെന്ന്. ഒരു മീഡിയാസിന് ഒരു രൂപ കൊടുക്കാത്ത പക്ഷം അവിടെ ഒരു പി ആർ വർക്ക് നടന്നിട്ടില്ല. അതായത് അമ്പത് ലക്ഷം രൂപയാണ് അവർ ടൈറ്റിൽ വിന്നർ കിട്ടുന്നത്. ടാക്സും കഴിഞ്ഞ് ഒരു മുപ്പത്തി ആറ് ലക്ഷം കിട്ടും. പിന്നെ അവർ ഓരോ ദിവസം നിൽക്കുന്നതിന് ഓരോ പേയ്മെൻ്റ് ഉണ്ട്, അത് അവർക്ക് കിട്ടും. അത് വളരെ കുറച്ച് പേയ്മെൻ്റ് ആണ്, മൂവായിരം രൂപ തൊട്ടാണ് ആ പേയ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്, പെർ ഡേ മൂവായിരം കേട്ടോ. സോ
മൂവായിരം വാങ്ങിയിട്ടുള്ള ഏത് സെലിബ്രിറ്റിയാണ് ഉള്ളതാവും അല്ലേ? അറിയാൻ പറ്റുമോ? അറിയാം ആർക്കെങ്കിലും കമൻറ്റ് ചെയ്യോ?
അതുകൊണ്ട് പലരും അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്, പലരും ക്വിറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ചെറിയ പേയ്മെൻറ്റ് ആയതുകൊണ്ട് ക്വിറ്റ് ചെയ്ത് പോയവരുണ്ട്. കുറച്ചും കൂടി, അതായത് ഇപ്പോൾ നല്ല നല്ല സീരിയലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അത്യാവശ്യം നല്ല പേയ്മെൻറ്റ് ഉണ്ട്. Because ചില ആൾക്കാർ
സീരിയലിൽ വർക്ക് ചെയ്യുന്നവർക്ക് അത്യാവശ്യം നല്ല പേയ്മെൻ്റ് ഉണ്ട്.
ഈ ചാനലിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, അവർക്കൊരു അറുപത് ദിവസം കഴിഞ്ഞാൽ നല്ലൊരു പേയ്മെൻറ്റാണ് കിട്ടുന്നത്. സോ
ഇപ്പൊ ഈ അമ്പത് ലക്ഷത്തില് ഇപ്പൊ മുപ്പത്തഞ്ച് ലക്ഷം നമുക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട്.
അതെ,
അപ്പൊ ആരെങ്കിലും അതിന്റെ പകുതിയായ പതിനാറ് ലക്ഷം പി ആർ കൊടുക്കും.
നല്ല ചോദ്യമാണ് അല്ലേ?
അത് അതാണ് പറഞ്ഞത്. പക്ഷേ
വളരെ നല്ല ചോദ്യം. മുപ്പത്താറ് ലക്ഷം കിട്ടുന്നതിൽ ആരെങ്കിലും അതിൻ്റെ പതിനാ പകുതി പതിനാറ് കൊടുക്കുമോ? നല്ല ചോദ്യമാണല്ലേ? ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്തും അതിന് ഉത്തരം കേൾക്കുമ്പോഴൊക്കെ നമുക്ക് തോന്നിപ്പോവും, ഒരിക്കലും അനുമോൾക്കൊന്നും അങ്ങനെ കൊടുക്കാനുള്ള കേപ്പബിലിറ്റിയിൽ അനുമോളൊന്നും കൊടുക്കൂല അല്ലേ?
പ്രോപ്പർ പി ആർ ചെയ്യാൻ ഈ പതിനാറ് ലക്ഷവും പോരാ.
കറക്റ്റ്, പ്രോപ്പർ പി ആർ ചെയ്യാൻ ഈ പതിനാറ് ലക്ഷം പോരാ. അത് നിങ്ങൾ മനസ്സിലാക്കൂ. ഞാനും കൂട്ടത്തിൽ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഒരു പി ആർ വർക്ക് ചെയ്യണമെങ്കിൽ മിനിമം ഒരു മുപ്പത് ലക്ഷമെങ്കിലും മുടക്കണം. കാരണം എന്നാൽ മാത്രമേ അവിടെ ഒരു ഷോ നൂറ് ദിവസം റെലവൻ്റായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അത്രയും കാശ് മുടക്കിയാൽ മാത്രമേ പി ആർ വർക്ക്
അതുണ്ട് എന്നുള്ളത് മറ്റുള്ളവർക്ക് ഉണ്ട് എന്നുള്ളതും പറയുന്നുണ്ട് കേട്ടോ.
ഞാൻ ചെയ്യുള്ളൂ. ഞാൻ ഒരിക്കലും പതിനാറ് ലക്ഷത്തിന് പോലും ഞാൻ പി ആർ ചെയ്യില്ല. പക്ഷേ ആ പതിനാറ് ലക്ഷം പോലും ഇറക്കാൻ പറ്റാത്ത, പോട്ടെ ഒരു അഞ്ച് ലക്ഷം രൂപ പോലും ഇറക്കാൻ പറ്റാത്ത അനുമോളാണ് പതിനാറ് ലക്ഷം രൂപ മുടക്കി എന്നൊക്കെ പറഞ്ഞ വാർത്തകൾ വരുന്നത്. അത് തികച്ചും കള്ളമാണ് ആക്ച്വലി. അങ്ങനെ ഒരു സംഭവമില്ല. പിന്നെ അത് ആ ചില ആൾക്കാർ, ഞാനിപ്പോൾ അനുമോൾക്ക് വേണ്ടി പറയുകയാണെങ്കിൽ ഞാൻ പറയുകയാണ്, അനുമോളുടെ നെഗറ്റിവിറ്റി, അതായത് അനുമോൾക്ക് എതിരെ വരുന്ന നെഗറ്റീവ് സാധനങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഒ ആർ എം ആണ് ഞാൻ ചെയ്യുന്നത്.
യെസ്, അതാണ് ഒ ആർ എം അത്ര.
കാരണം
അങ്ങനെ ഒരു പരിപാടി ഉണ്ട് ഇത്ര പുതിയതായിട്ട്.
അല്ലെങ്കിൽ ഒരാളുടെ ജീവിതം പോകും. അനുമോളുടെ ലൈഫ് നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ട്, എത്ര ഡീഗ്രേഡിങ് കമൻസാണ് അനുമോൾക്കെതിരെ വരുന്നത്. ആ കമൻസ് റെഗുലേറ്റ് ചെയ്യാനും കൺട്രോൾ ചെയ്യാനും ഒരാൾ വേണം, ലീഗൽ സൈഡ് സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ വേണം. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം അനുമോൾക്ക് ഒരേ ഒരു കാര്യമുള്ളൂ, അത് അനുമോൾ ഹൗസിലും പറഞ്ഞാണ്, അനുമോൾക്ക് നെഗറ്റീവ് വരാൻ പാടില്ല. അതായത് പുറത്ത് ആൾക്കൊരു ലൈഫ് വേണം. കാരണം ആൾ പുറത്ത് വന്നതിനെ
അതിലൊക്കെ ടോട്ടലി ഞാനും എഗെയിൻസ്റ്റ് കേട്ടോ. ഈ ഭയങ്കരമായിട്ട് ഹെവി ഡീഗ്രേഡിങ് നടത്തിയിട്ട് നമ്മൾ ഗെയിമിനെ, ഞാൻ എൻ്റെ കേസിൽ നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും, ഗെയിമിനെ എപ്പോഴും വിമർശിച്ചിട്ടുണ്ട്. പുറത്തൊരു കേസും വള്ളിക്കെട്ട് കേസും ഒന്നും എടുക്കുന്നില്ല. ഇപ്പം തന്നെ വേറൊരു വോയിസ് കറങ്ങി നടക്കുന്നുണ്ട്, രണ്ട് മൂന്ന് ആൾക്കാർ നമുക്ക് അയച്ചിരുന്നുണ്ട്. ഞാൻ അതൊന്നും ഏറ്റെടുക്കുന്നില്ല. കാരണം തീരുമാനിച്ചെന്താ വെച്ചാൽ അങ്ങനത്തെ പരിപാടികൾ വേണ്ട. കാരണം ജീവിതം നശിപ്പിച്ചു. കാരണം അവർക്ക് ഇറങ്ങി അത് ഇറങ്ങിക്കഴിഞ്ഞാലും അവർക്കൊരു ലൈഫുണ്ട്. പ്രത്യേകിച്ച് അത് സ്ത്രീ പുരുഷ വ്യത്യാസമുണ്ട്. പെൺകുട്ടികളാണ്, കല്യാണം കഴിയാത്ത കുട്ടിയാണ്.
അത് അത് ഒരിക്കലും ഞാനതിന് സപ്പോർട്ട് ചെയ്യില്ല. ഈ എന്താ പറയുക, ഗെയിമിൽ ഞാൻ ഏറ്റവും കൂടുതൽ എതിർ എതിർക്കുന്ന ഒരു കേസ്, ഇപ്പം അനുമോളുടെ എന്നല്ല ആരുടെ കേസാണെങ്കിലും ഒന്നും ചെയ്യാതെ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട്, ഇപ്പം ഞാൻ സാബുമോൻ്റെ കേസ് പറയുന്നുണ്ട്, എന്തിനാണ് അവിടെ നിൽക്കുന്നത്, ആരാണ് അതിനൊക്കെ നിർത്തുന്നത്, അതെന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ.
കഴിക്കാൻ നിൽക്കുന്ന ഒരാളാണ്. സോ ആൾക്കൊരു പുറത്ത് ലൈഫ് ഡാമേജ് ചെയ്യാതെ ഇരിക്കണം, അല്ലെങ്കിൽ ഒരു നല്ലൊരു കരിയർ ഉണ്ടാവണം. ഇതുവരെ അത് ഒരുപാട് സിനിമകളൊന്നും അഭിനയിക്കാത്ത ഒരാളാണ്. ആൾക്ക് സിനിമയിൽ കയറണം. അപ്പോൾ ഒരു നെഗറ്റീവ് ഇമേജായിട്ട്, കാരണം ബിഗ് ബോസിൽ പോകാൻ താല്പര്യമില്ലാത്ത ആളായിരുന്നു. ആളുടെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ് ആൾ ബിഗ് ബോസിൽ പോയത്. കാരണം ഒരു കൊല്ലമായിട്ട് സ്റ്റാർ മാജിക് ഇല്ല, ആൾക്കങ്ങനെ വലിയ വലിയ പരിപാടികളില്ല, ആൾ വളരെ ചെറിയ തുകയ്ക്ക് ഉദ്ഘാടനങ്ങൾക്ക് പോകുന്ന ഒരാളാണ്.
ഇയാൾ വളരെ വൃത്തിയായിട്ട് പറയുന്നുണ്ട് കേട്ടോ, വളരെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്, മനസ്സിലാക്കണം കേട്ടോ.
അല്ലാതെ വേറെ ഒരു രീതിയിലുള്ള പ്രൊജക്ട്സ് ആൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് കാശിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ, പിന്നെ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കടങ്ങളും ലോണും ഉള്ള ഒരാളാണ്. അതിനുവേണ്ടി മാത്രമാണ് നൂറ് ദിവസം നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുടെ കടങ്ങൾ വീട്ടാൻ വേണ്ടി ആൾ പോകുന്നത്. അതിൽ നിന്ന് പതിനാറ് ലക്ഷം എനിക്ക് തരേണ്ട ആവശ്യമില്ല,
അയ്യോ, ഇത്രയും ദാരിദ്ര്യത്തിലാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞില്ല കേട്ടോ, ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് ആരും അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ, സീരിയസ് ആയിട്ട്. ഞാൻ ഇപ്പോൾ തമാശ പറയല്ല, കാര്യമായിട്ടും അറിയണം.
തന്നാലും ഞാൻ വാങ്ങത്തുമില്ല. കാരണം എനിക്ക് അനുമോളെ പേഴ്സണലി അറിയാം, anumol അങ്ങനത്തെ ഒരാളല്ല. അനുമോൾക്ക് കാശ് കൊടുത്ത് ജയിക്കേണ്ട ആവശ്യമില്ല. അത് പുള്ളിക്കാരി അവിടെ പറയുന്നുണ്ട്, എനിക്ക് പി ആർ കൊണ്ടാണ് ഞാൻ ജയിച്ചതെന്ന്, എനിക്ക് ആ ജയം വേണ്ടെന്ന് പറയുന്നുണ്ട്. സോ അതിലും വലിയ റിപ്ലൈ വേറെ ഇല്ലാന്ന് തോന്നുന്നു.
ഇല്ല, അതിലും വലിയ റിപ്ലൈ വേറില്ല, അതാണ് ഏറ്റവും വലിയ റിപ്ലൈ.
അപ്പൊ അതേപോലെ തന്നെ ഈ പി ആറുകൾ പറഞ്ഞപ്പം ഈ അക്ബറൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ടായി ചെറു ചെറുതായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് എല്ലാവരും പി ആർ ചെയ്തിട്ട് വരുന്നത്.
ഈ അക്ബർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അക്ബർ അല്ല വിളിച്ചത്, അക്ബറിന് വേണ്ടി അജിൻ, നമ്മുടെ മീഡിയാസിൽ ഇൻ്റർവ്യൂ എടുക്കുന്ന അജിൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അക്ബർ ഇരുന്നപ്പോൾ തന്നെ വിളിച്ചത്. അപ്പോൾ ഞാൻ അക്ബറിൻ്റെ പി ആർ ചെയ്യാൻ താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നിങ്ങൾക്കറിയാം അതിൻ്റെ റീസൺ എന്താണ്. കാരണം ആൾക്ക് ഓൾറെഡി ക്രൂ മെമ്പേഴ്സായിട്ട് നല്ല റിലേ റിലേഷൻ ഉണ്ട്. ആൾ ആൾക്ക് വേണ്ടി പി ആർ ചെയ്താലും എനിക്ക് നെഗറ്റീവ് ആവത്തുള്ളൂ.
അവിടെ അക്ബറിനിട്ടും കൊടുത്തു.
കാരണം
അല്ല, നമ്മളൊന്നും ഈ ഭൂമിയിൽ ജീവിക്കുന്നവരല്ലേ? ഞാൻ ഞാൻ ആലോചിക്കും, ഇവിടെ നമ്മളെ നമ്മളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത്രയും വലിയ പൊട്ടന്മാരാണെന്ന് തോന്നിപ്പോവും. ഇതൊക്കെ പറഞ്ഞിങ്ങനെ വിശ്വസിക്കാൻ, വെള്ളം തൊടാതെ വിഴുങ്ങാൻ. ഏഹ് അവിടെ അക്ബറിനിട്ട് നല്ലൊരു കൊടുക്കൽ കൊടുത്തു. അതായത് അക്ബറിന് വേണ്ടി പി ആർ ചെയ്ത് കഴിഞ്ഞാൽ അത് നെഗറ്റീവാവും. അക്ബറിന് ക്രൂ മെമ്പേഴ്സിനായിട്ട് കണക്ഷൻ ഉണ്ട്. അപ്പം ഇതൊന്നും ഇത് അക്ബറിന് ഡീഗ്രേഡിങ് അല്ലേ? ഏഹ് അതെന്താ സംഭവം എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ? നമ്മളിതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഷോ ഷോൻ്റെ മെയിൻ ആൾക്കാർ, പഴയ അക്ബറിൻ്റെ പ്രോഗ്രാം, ഇത് അല്ല, ഇത് ഡീഗ്രേഡിങ് അല്ല.
ആൾ ജയിച്ചാൽ പോലും ആ ഒരു പേരിലായിരിക്കും ആൾ അറിയപ്പെടുന്നത്. ആളെ ഉള്ളിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആൾ ജയിച്ചു. അങ്ങനെ ഒരാളെ സപ്പോർട്ട് ചെയ്ത് ജയിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് നോ പറഞ്ഞു. പക്ഷെ അക്ബർ അവിടെ പറഞ്ഞത് ഞാൻ അക്ബറിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു എന്നാണ്. ഞാൻ ഒരിക്കലും എൻ്റെ കയ്യിൽ അക്ബറിൻ്റെ നമ്പർ പോലും ഇല്ല. അക്ബറിന് വേണ്ടി എന്നെ കോൺടാക്ട് ചെയ്തത് അജിനാണ്. ഞാൻ നോ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അക്ബറിന് വേണ്ടി പി ആർ ചെയ്യാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെയുള്ള പലരും എന്നെ പി ആറിന് വിളിച്ചിട്ടുണ്ട്. പലരും അതിനുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്.
അപ്പം ഇത്ര അധികം പി ആർ കോണ്ടാക്ട്സ് ഉള്ള വ്യക്തിനെ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇയാൾ ആരെയും ചെയ്തിട്ടില്ല അല്ലേ?
ഞാൻ എല്ലാവരോടും
അങ്ങനെയല്ലേ മനസ്സിലാവുന്നതെന്നല്ലേ?
നോയാ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അങ്ങനെ പി ആർ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല, because ഞാനിപ്പോൾ സിനിമയുടെ തിരക്കിലാണ്. അങ്ങനെ പി ആർ ചെയ്യാനുള്ള ടൈം എൻ്റെ കയ്യിലില്ല. ഞാൻ ഇതുവരെ ഒരു മീഡിയ, ഓൾറെഡി നമുക്കറിയാം നൂറ് നൂറ്റമ്പത് മീഡിയാസ് ഉണ്ട്. ഒരു മീഡിയാസിൽ ഒരു മീഡിയക്ക് പോലും ഞാൻ ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. ഒരാളോട് പോലും അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുമില്ല. ഈവൻ എൻ്റെ സുഹൃത്താണ് നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് സായി, സായിനോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. സായി ഡെയിലി അനുമോളെ വലിച്ചേറുന്ന ഒരാളാണ്. എനിക്ക് വേണമെങ്കിൽ വിളിച്ച് പറയാം, അനുമോളെ ഒരു മയത്തിൽ പിടിക്കും, ഞാൻ പറഞ്ഞിട്ടില്ല. വേണേൽ സായിനോട് വേണമെങ്കിൽ ചോദിക്കാം, നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം സായിനെ കാണുമ്പോൾ ചോദിച്ചാൽ മതി, സീക്രട്ട് ഏജൻറ്റിനോട് ചോദിച്ചാൽ മതി, ഞാൻ എ- എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അനുമോളെ സപ്പോർട്ട് ചെയ്യണമെന്ന്? പറയില്ല ഞാൻ. അങ്ങനെ സി, ഓരോരുത്തർക്കും ഓരോ രീതിയിൽ സംസാരിക്കും.
സപ്പോർട്ട് ചെയ്താൽ മാത്രമേ പി ആർ ആവുള്ളൂ എന്നുണ്ടോ?
Because
ഏ ഒരാളെ നമുക്ക് നമുക്ക് നമ്മൾ ഒരാളെ വല്ലാതെ ഒരു വ്യക്തി ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ ഇന്നിപ്പോൾ ഒരു കുറച്ചെങ്കിലും മൂളുള്ള ആൾക്കാർക്ക് മനസ്സിലാവും ഇയാളെ മെല്ലെ പൊക്കാൻ നോക്കുകയാണെന്ന്. ഇത് വേറൊരു ആംഗിൾ. ഇപ്പോൾ മറ്റേ ആര്യൻ അതിൻ്റെ ഉള്ളിൽ പറഞ്ഞ മാതിരി റിവേഴ്സ് സൈക്കോളജി പറഞ്ഞാൽ വേറൊരു ആംഗിൾ ഉണ്ട് ഇതിനെ. അതൊരു വ്യക്തിനെ എല്ലാവരും കൂടി ഇട്ട് ക്രൂശിക്കുന്നു. biggboss ഹൗസിനകത്തു തന്നെ നടക്കുന്നത്. സമൂഹം എല്ലാ എല്ലാം കൂടി ഒരു വ്യക്തിനെ ഇട്ടിട്ട് വല്ലാതെ ക്രൂശിക്കുന്നു. ഒരു വ്യക്തി ക്രൂശിക്കപ്പെടുന്നു, അയാളെ വലിച്ചു കീറുന്നു, അയാളെ എല്ലാ യൂട്യൂബേഴ്സും വലിച്ചു കീറുന്നു, പ്രമുഖ യൂട്യൂബേഴ്സൊക്കെ വലിച്ചു കീറുന്നു. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഏ അനാവശ്യമായിട്ട് വലിച്ചു കീറുന്നു.
നോട്ടീസ് എല്ലാവർക്കും പോയിട്ടുണ്ട്, ഡീഗ്രേഡ് ചെയ്യുന്ന പലർക്കും എതിരെ കേസ് പോയിട്ടുണ്ട്. അനുമോളുടെ ചേച്ചി ഫാമിലി വളരെ കൺസേൺഡ് ആണ് ആ ഡീഗ്രേഡിങ്ങിനെതിരെ. അതിനെതിരെ സ്ട്രിക്റ്റ് ആയിട്ട് ആക്ഷൻ എടുത്തിട്ടുണ്ട്.
അതൊക്കെ വളരെ ആവശ്യമായിട്ടോ, സീരിയസ് ആയിട്ട്. ഞാൻ ഗെയിം മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ, ബാക്കി ഒരു കേസും ഇല്ല. അനുമോളുടെയും ആ മറ്റേ പയ്യുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ള ആ ഒരു ഏഷ്യാനെറ്റിൻ്റെ സീരിയലിലെ ചങ്ങാതി ഉണ്ടല്ലോ, ചങ്ങ ജീവൻ, ഇവനൊക്കെ വെച്ചിട്ട് എന്തൊക്കെ വർത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ചില ആൾക്കാർ വീട്ടിലേക്ക് വിളിക്കുക, അമ്മേനെ വിളിക്കുക, വോയിസ് ലീക്കാക്കുക, എന്തൊക്കെ ഒരു വർത്താനം. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഞാൻ അന്ന് വളരെ സ്ട്രോങ് ആയിട്ട് അതിനെതിരൊക്കെ വീഡിയോ ചെയ്ത ഒരാളാണ്. ഒരു കാരണവശാലും പേഴ്സണൽ ലൈഫ് തൊട്ട് കളിയില്ല. biggboss ഹൗസിനുള്ളിലേക്ക് കയറി അത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു, ഇറങ്ങി, അതിനുശേഷം ആ പരിപാടി കഴിഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ജാസ്മിൻ്റെ കേസൊക്കെ ഞാൻ അന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്, ഇറങ്ങി, that's it, fine. Bigg Boss ആണ് നമ്മൾ ഷോ റിവ്യൂ ചെയ്യുന്നത്, അല്ലാണ്ട് അവരുടെ പേഴ്സണൽ ലൈഫ് നശിപ്പിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയ സംഭവമല്ല.
അപ്പൊ ഇതൊരു പ്രശ്നം പൊക്കിക്കൊണ്ടുവന്ന് ബിന്നിയാണ്.
അതെ അതെ.
അപ്പം ബിന്നിക്ക് ഏറ്റവും വലിയ പി ആർ നടക്കുന്നുണ്ടെന്നാണ്.
ഓക്കെ, ഈ ഇൻ്റർവ്യൂ നിങ്ങൾ കംപ്ലീറ്റ് കാണുക. ഇതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു സംഭവം എന്താ വെച്ചാൽ, anumol എന്ന് പറയുന്ന വ്യക്തിക്ക് one point one million followers, മൂന്ന് ലക്ഷത്തിന് മുകളിൽ പിന്നെ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനൽ, ഏഷ്യാനെറ്റിൻ്റെ ഒരുപാട് കാലമായിട്ടുള്ള മീഡിയ ഫേസ്, ഇതെല്ലാ സംഭവങ്ങളും വെച്ച് നോക്കുന്ന സമയത്ത് അങ്ങനെ ഒരു വ്യക്തിക്ക് biggboss കപ്പ് നേടാൻ വേണ്ടിയിട്ട് വോട്ട് കിട്ടാൻ വേറൊന്നിൻ്റെ ആവശ്യമില്ല. ആവശ്യം എവിടെ വരുന്നത് അറിയോ? ഈ വ്യക്തിനേക്കാളും ഒന്നും കൂടി നന്നായിട്ട് പെർഫോം ചെയ്യുന്നൊരു വ്യക്തി ഉള്ളിലുണ്ടാവുക, അയാളെ കണ്ടതിന് ശേഷം അയാൾക്ക് ഓർഗാനിക് സപ്പോർട്ട് വരിക, അയാൾക്ക് ഒരുപാട് പേരുടെ സപ്പോർട്ട് വരിക, അതിൽ നിന്നുണ്ടാവുന്ന ഒരു ഓർഗാനിക് പി ആർ. പിന്നെ ഇപ്പം ഇൻ്റർവ്യൂ കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ അവർ ഓരോ ആൾക്കാരെ കൊടുക്കുന്നുണ്ടല്ലോ. ഈ ഒരു സംഭവം വരുന്ന സമയത്താണ് ഇതിനൊക്കെ താളം തെറ്റുക. അപ്പോൾ പല ഗിമ്മിക്സും കൊണ്ടിട്ട് ആൾക്കാർ വരേണ്ടി വരും. അതിനൊരു സാമ്പത്തിക ശേഷിയില്ല, അതിനൊരുപാട് പൈസ വേണം, ഇതൊക്കെ പറയുമായിരിക്കാം. സത്യം പറഞ്ഞാൽ ആ ഒരു പതിനാറ് ലക്ഷം എന്നുള്ള കണക്കാണ് ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ ഓർത്തിരിക്കുന്ന ഒരു തുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.